ഇന്നത്തെ കാലത്ത് അനേകം ജിം റിലേറ്റഡ് അല്ലെന്നുണ്ടെങ്കിൽ exercise റിലേറ്റഡ് മരണങ്ങൾ കാണപ്പെടുന്നുണ്ട്. എന്തൊക്കെ പ്രിക്കോഷൻസ് നമുക്ക് എടുക്കാം ഇതിനെ പ്രിവെൻറ്റ് ചെയ്യാനായിട്ടെന്നുള്ള ചെറിയൊരു കാര്യങ്ങളാണ് ഞാൻ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. ഇതൊരു വളരെ സ്ലോ പ്രോസസ്സാണ്, ഇതൊരു ഓവർനൈറ്റ് പ്രോസസ്സ് അല്ല. It takes like several month to years in order to get into a fitness physique. അപ്പം വളരെ സ്ലോയിൽ മാത്രം പ്രോഗ്രസ് ചെയ്യുക. അടുത്തതായിട്ട് ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ, പാരമ്പര്യമായിട്ട് ബ്ലഡ് പ്രഷർ, അതുപോലെ തന്നെ ഹൈ ഡയബറ്റിസ്, അതുപോലെ തന്നെ ഹാർട്ട് റിലേറ്റഡ് ഇഷ്യൂസ് ഉള്ള ആൾക്കാർ റെഗുലറായിട്ട് അവരുടെ health മോണിറ്ററിങ് നടത്തുക. അടുത്തൊരു ഇമ്പോർട്ടൻറ്റ് പോയിൻ്റാണ് ഹൈ സ്ട്രെസ്, അതുപോലെ തന്നെ പുവർ സ്ലീപ്പ്. ഹൈ സ്ട്രെസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ജോലിയിലുള്ള മെൻ്റൽ സ്ട്രെസ്, അങ്ങനെയൊക്കെ ഹൈ ആയിട്ടുള്ള ആൾക്കാർ പ്രോപ്പറായിട്ട് അത് മാനേജ് ചെയ്തതിന് ശേഷമേ വർക്കൗട്ടുകൾ സ്റ്റാർട്ട് ഓഫ് ചെയ്യുക. അതുപോലെ തന്നെ ഉറക്കം കുറവുള്ള ആൾക്കാർ, ഉറക്കം കുറവുള്ള ആൾക്കാരിലുള്ള ഏറ്റവും പ്രശ്നം എന്ന് പറയുന്നത് അവരുടെ സർക്കേഡിയൻ റിതം ഓൾട്ടേർഡ് ആയിരിക്കും. ഈ സർക്കേഡിയൻ റിതം ഓൾട്ടേർഡ് ആയിട്ടുള്ള ആൾക്കാർ വർക്കൗട്ട് ചെയ്യുമ്പോൾ again the stress level is going to get higher, stress കൂടുന്നു, അത് അഗെയിൻ നമ്മുടെ ഹാർട്ടിന് ലോഡ് കൂടുന്നു.